കുട്ടികൾക്ക് കുഞ്ഞിളം കാലത്തു തന്നെ ബഹുമാനിക്കപ്പെടേണ്ടവരോടുള്ള ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കണം. വളരെ ചെറിയ കാലത്ത് തന്നെ കുട്ടികൾക്ക് തഅലീം പഠിപ്പിച്ചു കൊടുക്കണം. ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം ഉപ്പാനോടുള്ള ബഹുമാനം. നീ എന്താടാ ഉപ്പാനെ പറഞ്ഞത്? നീ എന്താ ഉപ്പാനെ പറഞ്ഞേ? അയാൾ പോയി പണിയൊക്കെ കിട്ടുന്ന നിന്റെ ആ പ്ലസ് ടു കാലത്താണ് ഈ കൊറോണ അതിൻ്റെ മൂർധന്യത്തിലെത്തുന്നത്. അന്ന് ഉപ്പാൻ്റെ മൂന്ന് മാസത്തെ സാലറി ഉപ്പ ഇങ്ങനെ ടൈറ്റിൽ പിടിച്ചു വെച്ചിട്ടാണ് നിനക്കൊരു നല്ല ഫോൺ വാങ്ങി തന്ന ഓൺലൈൻ ക്ലാസ്. ഇപ്പം ഡിഗ്രിയൊക്കെ കഴിയുമ്പോഴേക്ക് രണ്ട് ഇംഗ്ലീഷ് വർത്താനൊക്കെ പറയുമ്പോഴേക്ക് ഉപ്പാനൊക്കെ പറ്റാതായില്ലേ അല്ലേ? നീ എന്നെങ്കിലും ഒരു ദിവസം വീട്ടിലേക്ക് ഫോൺ വിളിച്ചാൽ ഉപ്പ ഫോൺ എടുത്താൽ ഒരു അഞ്ച് മിനിറ്റ് ഉപ്പാനോട് മിണ്ടാറുണ്ടോ? ഉണ്ടോ? ഫോൺ എടുത്താൽ എന്താ പറയല്? ഉമ്മില്ലേ അതല്ലേ ചോദിക്കല്? അങ്ങനെ ഓവറായിട്ട് എന്നെ ബഹുമാനിക്കണമെന്നൊന്നുമില്ല. ആദ്യം ഉപ്പാനെ ബഹുമാനിക്കുക കേട്ടോ. ഇത് ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം, ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം. ഗസാലിമാവും പറയാത്. നമ്മളെ ഉമ്മമാർ പലപ്പോഴും എന്താ ചെയ്യല്? എന്താണ് കരയുന്നത്? ഉപ്പ അടിച്ചേനാ സഹിക്കും മോനെ, ഉമ്മ ഇരുപത്തഞ്ച് കൊല്ലമായി നിൻ്റെ ഉപ്പാനെ സഹിക്കുന്നു. High, very good. എങ്ങനെ ഈ കുട്ടി നന്നാവുക? ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം ഉപ്പാനോടുള്ള ബഹുമാനം. ഇനി തിരിച്ചു അങ്ങനെ തന്നെ ഉമ്മാനോടുള്ള ബഹുമാനം ഉപ്പയും പഠിപ്പിച്ചു കൊടുക്കണം. നീ ഉപ്പാനെ കാണുമ്പോൾ ഭയങ്കര പേടി, ഉപ്പ നാട്ടിൽ വരുമ്പോൾ ഭയങ്കരമായിട്ട് ജമാഅത്തിന് പങ്കെടുക്കൽ, ഉമ്മാനെ തീരെ വിലയില്ല അല്ലേ? ഒരു ടൂറിനൊന്നും വേണ്ട, ഉമ്മാരെ പൊരുത്തം വാങ്ങിയിട്ട് മതി ബാക്കി. നീ ആദ്യം ടോയ്ലറ്റിലേക്ക് പോയിട്ടല്ലടോ ഈ കാഷ്ടിക്കാനും മൂത്രയ്ക്കാനും പഠിച്ചത്. അന്ന് ഈ പമ്പേഴ്സൊന്നുമില്ല. ആ മടിത്തട്ടിലാടോ മൂത്രയ്ക്കാനും കാഷ്ടിക്കാനും പഠിച്ചേനെ നീ. നമ്മൾ ഇന്ന് ടോയ്ലറ്റിൽ പോയി ഏത് കൈ കൊണ്ടാണ് വൃത്തിയാക്കൽ? ഇടത് കൈ കൊണ്ട്. നിന്റെ കാഷ്ടം വലത് കൈ കൊണ്ടൊരു തൊട്ട ഒരു മനുഷ്യൻ ഭൂമിയിലുണ്ടെങ്കിൽ ആ ഉമ്മയായിരിക്കും. ആ ഉമ്മാക്ക് ഒരു മുസാഫാത്തില്ല, ആ ഉമ്മാനിക്ക് മെയിൻറ്റില്ല അല്ലേ? നീ ലോകം മൊത്തം ചുറ്റി സഞ്ചരിച്ചിട്ട് ഹൈ ലെവൽ രണ്ട് പേപ്പർ പ്രസൻറ്റേഷൻ ഉണ്ട്, മറ്റന്നാൾ ഒരു പി എച്ച് ഡി വാക്കുണ്ട്, നീ എവിടെ എത്താനാടാ നീ പോണത്? ആദ്യം ഉമ്മാരെ പൊരുത്തം വാങ്ങടാ. ഇതാരാ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഉപ്പ. മൂത്താപ്പമാരോടുള്ള ഉപ്പയുടെ സഹോദരന്മാരുണ്ടാവുമല്ലോ, മൂത്താപ്പ ഇളയപ്പ എന്ന് പറയുന്ന അമ്മ, അവർ ഉപ്പയുടെ സ്ഥാനത്താണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. ഉപ്പൻ്റെ സ്ഥാനത്താ. പുതിയ ജനറേഷൻ അതൊന്നും പറ്റൂല. കല്യാണത്തിൻ്റെ വിഷയത്തിലാറ്റം മൂത്താപ്പ ഇളയപ്പ ഇടപെട്ടാൽ അയാൾ എന്തിനാ ഇടപെടുന്നു? പിന്നെ അയാൾ ഫണ്ടൊന്നും തരൂലല്ലോ, വല്ല അഭിപ്രായം പറയാൻ നിൽക്കുന്നു ഇതല്ലേ? ഇതൊന്നും ഇസ്ലാമല്ല മോനെ, ഇതൊന്നും ഇസ്ലാമല്ല. ഖാലത്ത് ഉമ്മാൻ്റെ ഏട്ടത്തി അനിയത്തിമാരില്ലേ, അവർ ഉമ്മാൻ്റെ സ്ഥാനത്തെന്നാ ഇസ്ലാം സിദ്ധാന്തിക്കണത്. അവരെ ബുദ്ധിമുട്ടിക്കരുത്. പണ്ഡിതന്മാർക്ക് ദീർഘമായ ചർച്ചയുണ്ട്. ഇളയമാനെ ബുദ്ധിമുട്ടിക്കുന്നതും മൂത്തമ്മാനെ ബുദ്ധിമുട്ടിക്കുന്നതും ഉമ്മാനെ ബുദ്ധിമുട്ടിക്കുന്ന അതേ കുറ്റം തന്നെ കിട്ടുമോ ഇല്ലയോ എന്നൊരു ചർച്ച തന്നെ ഉണ്ടല്ലോ. ഇബ്നു ഹജർ തങ്ങളല്ലേ സവാജിറിൽ ഉദ്ധരിക്കണത്? ഇളയമാനെ ബഹുമാനമുണ്ട് ഇപ്പോൾ, മൂത്തമ്മാനെ ബഹുമാനമുണ്ട് ഇപ്പോൾ, ആർക്കെങ്കിലും വേണോ ഇപ്പോൾ?
അപ്പോൾ ഈ ബഹുമാനിക്കപ്പെടേണ്ടവരോടുള്ള ബഹുമാനം കുട്ടികൾക്ക് കുഞ്ഞിളം കാലത്ത് തന്നെ പഠിപ്പിച്ചു കൊടുക്കണം. ഉസ്താദിനോടുള്ള ബഹുമാനം ആരാ ഉണ്ടാക്കി കൊടുക്കേണ്ടത്? ഉപ്പിയുമ്മയും തന്നെ. നീ എന്താ ഉസ്താദിനെ പറഞ്ഞത്? അതെല്ലാം അവിടെ നിൽക്കട്ടെ. നീ ഉസ്താദിനെ എന്താ പറഞ്ഞത്? നീ സാർ എന്താ പറഞ്ഞത്? ഇങ്ങോട്ട് വാ. അകലെ പിന്നെ ബാക്കി നമുക്ക് പൊരുത്തപ്പെടിച്ചിട്ട് മതി ബാക്കി. അത് ഉപ്പിയുമ്മയും പഠിപ്പിച്ചു കൊടുക്കണം. ആരാണ് എൻ്റെ ഉസ്താദ് ഏ എന്ന് പറഞ്ഞിട്ട് പിന്നെന്തിനാ മദ്രസയിലേക്കാക്കുന്നു, പിന്നെന്തിനാ സ്ഥാപനത്തിലേക്കാക്കുന്നു? ഉസ്താദുമാരാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് മദ്രസയിൽ നിന്ന് ഉപ്പാനോടും ഉമ്മാനോടുള്ള ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ മദ്രസയിലെ ഒരു ഉസ്താദ് കുട്ടികളോട് പറയാ, ഇവൻ്റെ ഉപ്പാനെ പോലെ ഒന്നും ആരും അയക്കല്ലേ എന്ന്. ഈ കുട്ടിക്ക് ഇനി ബിർറുൽ വാലിദൈനി പഠിപ്പിച്ചു കൊടുത്തിട്ടെന്താ കാര്യം? നിൻ്റെ ഉപ്പാരാടാ, വെറുതെ അല്ലേ നീ ഇങ്ങനെ ആയിരുന്നു ആ കുട്ടിനോട് ഡയലോഗ് അടിച്ചാൽ ഇനി പിന്നെ കുട്ടികളോട് ഉപ്പ ഉമ്മ എന്നുള്ള ബഹുമാനം എന്ത് കൊടുത്തിട്ടെന്താ കാര്യം? അപ്പോൾ മാതാപിതാക്കൾ മക്കൾക്ക് ബഹുമാനിക്കപ്പെടേണ്ടവരോടുള്ള ബഹുമാനം നന്നായി പഠിപ്പിച്ചു കൊടുക്കണം. ലാസ്റ്റ് കാര്യം പറഞ്ഞു നിർത്തുകയാണ്. നമ്മളുടെ കുട്ടികളിൽ നല്ല കാര്യം കണ്ടാൽ മോശം കാര്യം കണ്ടാൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് എന്താണ്? പലപ്പോഴും പാരൻറ്റിങ് എന്താണ്, ഇസ്ലാമിക പാരൻറ്റിങ് എന്താണെന്ന് അധികം ആൾക്കും അറിയില്ല. അവരവർക്ക് തോന്നുന്ന രീതിയിൽ അവരവരങ്ങനെ പാരൻറ്റിങ് നടത്തലാം, പറ്റൂല. ഇസ്ലാമിന് കറക്റ്റ് റൂട്ടുണ്ട് അതിന്. നല്ല കാര്യം കണ്ടാൽ കുട്ടികളിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മളെ മക്കൾക്ക് എന്തോ ഒരു നല്ല കാര്യം ഉണ്ടായി, പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടി, അല്ലെങ്കിൽ റാങ്ക് ഹോൾഡറായി, എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, അവർക്ക് സമ്മാനം കൊടുക്കണം. സമ്മാനമെന്ന് അവർക്കും തോന്നണം കേട്ടോ. അഞ്ച് രൂപ കിട്ടുന്ന ജെംസ് ഓരോന്ന് കൊടുക്കലല്ല സമ്മാനം, അവർക്കും തോന്നണം ഇത് സമ്മാനമാണ് എന്ന്. രണ്ട്, ആൾക്കാരുടെ ഇടയിൽ വെച്ച് അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. എൻ്റെ മോനെ കണ്ട, മാഷാ അല്ലാ, ഉപ്പാര മോളല്ലേ, എങ്ങനെ മാർക്ക് കിട്ടാതിരിക്കുക? ആ കുട്ടി അതിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കും. ഉപ്പാക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണെന്ന് ആ കുട്ടിക്ക് മനസ്സിലാവും. ഉപ്പാര മോളല്ലേ. ആ അർത്ഥത്തിൽ അവരെ അഭിനന്ദിക്കണം, അപ്രീഷിയേറ്റ് ചെയ്യണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അത് വിവരിക്കുന്നുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തുടരുന്നു, നമ്മുടെ മക്കളിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ എന്താണ് ചെയ്യേണ്ടത്? ഒരു വട്ടം തിരുത്തി കൊടുക്കണം, ഒറ്റ വട്ടം തിരുത്തി കൊടുക്കണം. ആ തെറ്റ് പിന്നെ ഒരു ഘട്ടത്തിൽ പോലും ആ കുട്ടിയോട് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താൻ പാടില്ല.
ഒരു ഘട്ടത്തിലും അത് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്. എന്ന് മാത്രമല്ല, അത് മക്കളോടുള്ള നിലപാട് മാത്രമല്ല, കൂട്ടുകാർ തമ്മിലാണെങ്കിലും പഴയ തെറ്റൊന്നും വീണ്ടും പുറത്തെടുത്തിട്ട് കുറ്റപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു നിയമമാണ്. എന്ന് പറഞ്ഞാൽ പുതിയ കാലത്ത് അതിനെ എന്തു പറയാം എന്ന് ചോദിച്ചാൽ പഴയ വീഡിയോസ് ഒന്നും കൂടി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യരുത് എന്ന്. അതാണ് അതിൻ്റെ പുതിയ അർത്ഥം. ഇപ്പോൾ ഒരു ഷറഹ് ഇതാണെങ്കിൽ അതിനങ്ങനെയാണ് എഴുതേണ്ടത്. സൗഹൃദത്തിലായിക്കൊണ്ടിരിക്കുന്ന കൂട്ടുകാർ പഴയ തെറ്റ് പറഞ്ഞിട്ട് വീണ്ടും കുറ്റപ്പെടുത്തലും തെറ്റിക്കലും നിഫാഖിൻ്റെ പണിയാണ്. അതൊരിക്കലും ചെയ്യരുത്. മുനാഫിഖിൻ്റെ ഒരു അടയാളാണല്ലോ വഇദാ ഖാസമ ഫജറ, തെറ്റിയാൽ തമ്മാടിത്തം പറയും. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്കൊന്നും അതില്ല എന്ന്. മുനാഫിഖീങ്ങളുടെ മിക്ക അടയാളങ്ങളും നമ്മളെപ്പോഴും പേടിയോടെ കാണണം. ആരെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്തിയാൽ അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും മനസ്സുകൊണ്ട് തെറ്റും. അയാളെക്കുറിച്ച് ഞാൻ ഒന്നും പറയണില്ല, നമ്മളൊന്നിച്ച് സംഘടനയെ പ്രവർത്തിച്ചതാണ്, മൂപ്പര് എത്ര പ്രവർത്തിക്കും നമുക്കറിയാം, ഇപ്പല്ലേ മൂപ്പര് ഭയങ്കര ഡയലോഗെല്ലാം തുടങ്ങി. വ ഇദാ ഖാസമ ഫജറ, തെറ്റിയാൽ തമ്മാടിത്തരം പറയൽ മുനാഫിഖിൻ്റെ അടയാളം. അത് നമ്മളിൽ ഉണ്ടാവരുത്, ഒരിക്കലും സംഭവിക്കരുത്. പഴയ തെറ്റ് പറഞ്ഞ് കുറ്റപ്പെടുത്തരുതെന്ന് ഇമാം ഷെഹ്റാനി റളിയല്ലാഹു അൻഹു പറയും. എൻ്റെ വിഷയത്തിലേക്ക് തിരിച്ചു വരുന്നു. നമ്മുടെ കുട്ടികളിൽ ഒരു തെറ്റ് കണ്ടാൽ അത് തിരുത്തുക. പിന്നെ ആ തെറ്റ് പറഞ്ഞിട്ട് ആ കുട്ടീനെ കുറ്റപ്പെടുത്താൻ പാടില്ല, അത് കടുത്ത തെറ്റായി മാറും. ഉദാഹരണത്തിന് നമ്മൾ ഒരു ദിവസം ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പം അടുക്കള ഭാഗത്തുനിന്ന് പുക ഇങ്ങനെ ഉയരുന്നുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുകയാണ്, പതിനഞ്ചായിരം രൂപ കൊടുത്തിട്ട് പുകയില്ലാത്ത അടുപ്പൊക്കെ ആക്കിയിട്ട് ഇപ്പം എന്ത് ഒരു പണിയൊന്നും ശരിയില്ലപ്പം എന്ന അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുക. അപ്പോഴേക്ക് ഈ അടുപ്പെന്നല്ല, നമ്മളെ മൂത്ത മോന് ഫൈസൽ വലിക്കുകയാണ് സംഭവം. അത് നമ്മൾ കയ്യോടെ പിടിച്ചു. അപ്പോൾ ആ കുട്ടിയോട് നമ്മൾ ഉസ്താദിൻ്റെ മുമ്പിൽ നീ ഭയങ്കര സംഭവം, സ്കൗട്ടിൻ്റെ ക്യാപ്റ്റൻ, ദഫിൻ്റെ ലീഡർ, ഹോ ഹോ ഹോ, ഇങ്ങോട്ട് വാ, എൻ്റെ നിൻ്റെ എല്ലാം ഞാൻ പൊളിച്ചേരാൻ എന്നിട്ട് ആ കുട്ടീനെ കൂട്ടുമ്പോൾ ആ കുട്ടി പറഞ്ഞു, അപ്പം ഞാനത് ചെയ്യൂല, ഇനി ചെയ്തു പോയതാണ്. ഉറപ്പാണോ? ഷുവർ? ഉറപ്പല്ലേ? ഉറപ്പല്ലേ? വാക്ക്. ഇനി ജീവിതത്തിൽ ആ പുക വലിച്ചത്, സിഗരറ്റ് വലിച്ചത് ആ കുട്ടീനോട് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താൻ നമുക്ക് ഇസ്ലാം അനുമതിയില്ല. ആ കുറ്റപ്പെടുത്തുന്നത് കടുത്ത തെറ്റായിട്ടാണ് ഇസ്ലാം പറയുന്നത്. ഇതേ Faisal S S L C ജയിച്ചപ്പോൾ S S എഫിൻ്റെ കുട്ടികൾ മൊമെൻറ്റോ സമ്മാനമൊക്കെ കൊടുത്തിട്ട് കുഡോസ് എന്നൊരു പദ്ധതിയിൽ അഭിനന്ദിക്കാൻ വേണ്ടി ആ കുട്ടീനെ വന്നു. ഫൈസൽ എന്നെ വിളിക്കുന്നതാടാ. അപ്പോൾ ഈ ന്യൂ ജെൻ ആകുമ്പോൾ വൈബ് സെറ്റായ പിള്ളേർ ഒരു ബട്ടണൊക്കെ കഴിച്ചിട്ട് കോളറൊക്കെ എത്രയാ മൊമെൻറ്റോ അപ്പം. അപ്പോൾ നമുക്കത് പിടിക്കാത്തതുകൊണ്ട് മറ്റേത് പറയണ ഏതുപ്പാ, അത് നമ്മളിൽ നിന്ന് വന്ന ഒരു ഹറാമാണത്, നമ്മളത് പറയാൻ പറ്റില്ല. ഒരു തെറ്റൊരു കുട്ടിയിൽ നിന്ന് സംഭവിച്ച് തിരുത്തി കൊടുത്താൽ ആ തെറ്റ് പിന്നെയും പറയൽ ഇസ്ലാം ഒരു നിലക്കും അനുവദിക്കില്ല. നമ്മളെ മക്കളെ സ്നേഹത്തോടെ നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.